ഇൻഷുറൻസ് കമ്പനിയിലുണ്ടായ പൊട്ടിത്തെറിയും തീപിടുത്തവും രണ്ട് മരണങ്ങളും ദുരൂഹതയേറ്റുന്നു. തിരുവനന്തപുരം പാപ്പനംകോട്ട് പ്രവർത്തിക്കുന്ന ന്യൂ ഇന്ത്യ ഇൻഷുറൻസിന്റെ ഓഫീസ് ശാഖയിലാണ് സ്ഫോടനവും തീപിടുത്തവും ഉണ്ടായത്. സ്ഥാപനത്തിലെ ജീവനക്കാരി മുപ്പത്തിനാല് വയസ്സുള്ള വൈഷ്ണയാണ് മരണപ്പെട്ടത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒപ്പം തീപിടുത്തത്തിൽ മരണപ്പെട്ടത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല.
ആ ഒരാളേ ഉള്ളൂ. ഈ ചെറിയ കട ഇതാണ്, ഷോപ്പാണ് ഇൻഷുറൻസ് കമ്പനിയുടെ. ഇപ്പം മൊത്തം ഗ്ലാസ് ഡോറാണത്. നല്ല ഡോറൊക്കെ നല്ല ടൈറ്റാണ്, പെട്ടെന്ന് തുറക്കാൻ പറ്റില്ല. അകത്തുള്ള എ സിയൊക്കെ മൊത്തം കത്തിയിരിക്കുകയാണ്. ഗ്യാസ് എ സിയുടെ ഇതാണെന്നാണ് തോന്നുന്നത്. അവർക്ക് നല്ല ദേഹമൊക്കെ നല്ല ഇതായി. രണ്ടുപേര് രണ്ടുപേരുണ്ട്. ഓ എന്നിട്ട് പിന്നെ ഫയർഫോഴ്സ് വന്ന് വെള്ളമൊക്കെ അണച്ചു. സാറും ഉണ്ടായിരുന്നു ഇവിടെ.
ഏ ഇല്ല, നമ്മൾ വന്ന് കണ്ടപ്പം ഫ്രണ്ടിലുള്ളതെല്ലാം പൊട്ടി തെറിച്ചു, മുകളിലുള്ള കംപ്ലീറ്റ് അടന്ന് വിളുന്ന് ഒക്കെ ഭയങ്കര. അതുകൊണ്ടാണ് ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്തത്. ഭയങ്കര തീപിടുത്തമായിരുന്നു. പിന്നെ ആംബുലൻസ് വരുമ്പോൾ തന്നെ ഇവിടെ നാട്ടുകാർ തന്നെ വെള്ളം കോരി ഒരുപാട് പേര് ഇട്ടു അണച്ചു. പിന്നെ രണ്ട് ബോഡി മാത്രം വെളിയെടുത്തു. ആളുടെ ജീവൻ കാണൂല എന്നാണ് തോന്നുന്നത്. അത്രയ്ക്കുള്ള പൊള്ളലായിരുന്നു,
അത്ര വളരെ വളരെ അവസ്ഥയായിരുന്നു.
അത്ര വല്ലാത്ത അവസ്ഥയായിരുന്നു.
ഏകദേശം എല്ലാം ദേഹമൊക്കെ കത്തി. അങ്ങനെയാണ് കൊണ്ടുപോയത്. ഫയർഫോഴ്സ് വന്ന് തന്നെ വളരെ പാടുപെട്ട് തന്നെ അണച്ചത്. അവിടെ നിന്ന് പൊട്ടി വീഴുന്നേ. നമ്മൾ ആദ്യം ഗ്ലാസ്സാണ് പൊട്ടി വീഴുന്നത്. ഗ്ലാസ് പൊട്ടി വീഴുന്നത് നമ്മൾ ശ്രദ്ധിക്കില്ല, ആരെങ്കിലും പൊട്ടിച്ചതാണോ എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ പുക വന്നു, അത് കഴിഞ്ഞാണ് തീ പിടിച്ചത്. ആ ഇല്ല, അതിനിടയ്ക്ക് ഈ കടയൊക്കെ അടച്ചു അവർ. ഓ നാട്ടുകാരെല്ലാവരും. അയ്യോ, ആ മെഡിക്കൽ സ്റ്റോർ ഉണ്ടായിരുന്നു, അതും അടച്ചു. അത് ഈ ഈ കടയുടെ അടുത്തൂടെ ഇവരെ ഷോറൂം തന്നെ, അതിൻ്റെ തൊട്ടടുത്തൂടെ അതും കൂടെ, അതും അവരെ തന്നെയായിരുന്നു. അത് രണ്ടുമാണ് കത്തിയത്. ഓ കത്തിയത്. മരിച്ച കൊച്ചിൻ്റെ സഹോദരൻ ഇവിടെ ഉണ്ട്. ആ ഇവിടെയുള്ള സ്റ്റാഫിൻ്റെ. പിന്നെ വന്ന ആളിനെ പറ്റി അറിഞ്ഞൂടാ.
ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ച് മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയത്. തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ഫ്രാഞ്ചൈസി ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു ജീവനക്കാരിയായ വൈഷ്ണ. ജംഗ്ഷനിലുള്ള കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയുടെ ഓഫീസിന്റെ മുൻവശത്തെ ചില്ല് തകർന്ന ശബ്ദം കേട്ടാണ് നാട്ടുകാർ ഓടിക്കൂടിയത്. തുടർന്ന് പുകയും തീയും അതിവേഗം ഉയരുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ്, ഓഫീസിലെ എ സി പൊട്ടിത്തെറിച്ചതാണ്, അങ്ങനെ തുടങ്ങി നിരവധി സംശയങ്ങൾ ബാക്കിയാകുന്നു. നേമം പോലീസ് ഊർജിത അന്വേഷണം ആരംഭിച്ചു. Malayalam television, Thiruvananthapuram.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.